എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഓണം ഒരു നല്ല കാലത്തിന്റെ ഓർമ്മയാണ്. കള്ളമില്ലാത്ത, ചതിവില്ലാത്ത, അതുപോലെ കള്ളവാക്കുകളില്ലാത്ത ഒരു സമത്വ സുന്ദരമായ ഒരു കാലത്തിന്റെ ഓർമ്മയാണ്, ഓർമ്മ പുതുക്കലാണ് ഓണം എന്നുള്ളത്. നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഓണം ഒരുപാട് ഓർമ്മകളുടേത് കൂടിയാണ്. പ്രത്യേകിച്ച് മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും കുട്ടിക്കാലത്തിന്റെ ഓണത്തിന്റെ ഓർമ്മകൾ, കാരണം നമുക്ക് ഭാരങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ പൂമ്പാറ്റകളെ പോലെ പാറി നടന്ന ഒരു കാലത്തിന്റെ ഓർമ്മകളായിരിക്കും. ഓരോ വ്യക്തിയോടും ചോദിച്ചാൽ എന്റെ കുട്ടിക്കാലത്ത് എന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിച്ചിരിക്കുമ്പോൾ, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എന്ന് പറയും. അപ്പോ ഒരുപാട് ഓർമ്മകൾ നമ്മുടെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ കാലത്ത് നമ്മൾ ശ്രമിക്കുന്നത് ഓണം ഏറ്റവും മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആറന്മുള ഉത്രട്ടാതി ജലമേള മുതൽ ഒട്ടേറെ വള്ളംകളികൾ പമ്പാ നദിയുടെ വിവിധ ഭാഗങ്ങളിൽ, റാന്നിയിലും ഇവിടെ ആറന്മുളയിലും അങ്ങ് ഇരവിപേരൂരും ഒക്കെ തന്നെ വിവിധങ്ങളായിട്ടുള്ള വള്ളംകളികൾ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുകയാണ്. ലോക പ്രശസ്തമാണ് ആറന്മുള വള്ളംകളി എന്നുള്ളത് നമുക്ക് അറിയാം. അതോടൊപ്പം നാടും നമ്മളെല്ലാവരും ഓണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്ന സാഹചര്യമുണ്ട്. എല്ലാവർക്കും ഓണം നല്ല നിലയിൽ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത് നമ്മളെല്ലാവരും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാമൂഹിക ക്ഷേമ പെൻഷനൊക്കെ രണ്ട് മാസത്തെ പെൻഷൻ അനു അനുവദിച്ചുകൊണ്ട്, ഓണ സമ്മാനമായിട്ട് അനുവദിച്ചുകൊണ്ട് ധനവകുപ്പ് ധനകാര്യമന്ത്രി അതിന് അതിനിടപെടൽ നടത്തി സർക്കാർ സാധ്യമാക്കിയിരുന്നു. അതുപോലെ നമ്മുടെ തൊഴിലുറപ്പ് മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവർ, വിവിധ സ്കീമുകളിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇത്തവണ മുൻവർഷത്തേക്കാൾ ചെറിയ രീതിയിലാണെങ്കിലും ഒരു വർധനവ് നൽകിക്കൊണ്ട് ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് നടത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എല്ലാവരും പ്രത്യേകിച്ച് ഇത്ര ശക്തമായിട്ടുള്ള പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ ഓണാഘോഷത്തിന്റെ ജില്ലയുടെ ഔപചാരികമായ തുടക്കമാണ്. അടൂരിൽ കുടുംബശ്രീയുടേതായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. കോന്നിയിൽ അവിടെ വേറെ ഇതിന്റെ സമാപനം കോന്നിയിലാണ് നടക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച എല്ലാവരെയും, എല്ലാ വകുപ്പുകളും, അതോടൊപ്പം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, അതുപോലെ ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, നഗരസഭയുടെ നേതൃത്വത്തിൽ ചെയർമാന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, നിങ്ങൾ ഓരോരുത്തരും കുടുംബശ്രീ ആകട്ടെ, മറ്റ് നമ്മുടെ ആശമാര്, അങ്കണവാടി പ്രവർത്തകര്, ഹരിതകർമ്മ സേന അംഗങ്ങൾ, അവരിപ്പോഴും ഇവിടെ പുറത്തു നിൽപ്പുണ്ട്. നമ്മുടെ ഈ നാടിനെ ആരോഗ്യത്തോടെ കാക്കുന്നതിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വലിയ രീതിയിലുള്ള വലിയ പങ്ക് ഉണ്ട്. എല്ലാവർക്കും അതിലെ ആശമാരും അങ്കണവാടി പ്രവർത്തകരും കുടുംബശ്രീ അംഗങ്ങളും എല്ലാവരും അതിന്റെ ഭാഗമായിരുന്നു. പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അടുത്ത ഓണത്തിന് മുൻപ് നമുക്കൊട്ടേറെ പ്രവർത്തനങ്ങളിലും വികസന പ്രവർത്തനങ്ങളും സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ജില്ലയുടെ സ്വപ്ന സാക്ഷാത്കാരങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ആരോഗ്യം, സന്തോഷം, സമാധാനം എല്ലാവരും ഒന്നിച്ചു ചേരുന്ന അവസരം കൂടിയാണല്ലോ ഓണം. അപ്പൊ നല്ല ഓർമ്മകൾ ഓരോരുത്തർക്കും നമ്മുടെ മക്കൾക്കും നമുക്ക് പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ സമ്മാനിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് പത്തനംതിട്ട ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും നടക്കുന്ന ഓണാഘോഷങ്ങൾ, അതോടൊപ്പം ജില്ലയില് ജില്ലയ്ക്കകത്തും പുറത്തുമുള്ളവർ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പത്തനംതിട്ട ജില്ലക്കാരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട്, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. എല്ലാവരും ഓണ ദിവസം അവർ ഓണം ഏതെങ്കിലും തരത്തിൽ ആഘോഷിക്കും. വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓരോ ദിവസമാണ്. ഒരു അവർക്ക് അവധി കിട്ടുന്ന ദിവസങ്ങളിൽ അവർ ഓണം ഒരുപക്ഷെ വലിയ വിപുലമായ നിലയിൽ നടത്തും. അങ്ങനെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള എല്ലാവർക്കും സന്തോഷം നേർന്നുകൊണ്ട് പത്തനംതിട്ട ജില്ലയുടെ ഓണം എന്ന് പറയുമ്പോൾ ജില്ലയ്ക്കുള്ളിൽ നടക്കുന്ന ഓണം മാത്രമല്ല, നമ്മുടെ ജില്ലക്കാരായിട്ടുള്ള എല്ലാവരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഓണം ആഘോഷിക്കുന്നുണ്ട്. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഓണാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.